ഹായ് ഫ്രണ്ട്സ്, ഗോൾഡ് വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവാങ്കോട്ടിന്റെ വീഡിയോ ആണ്. ദിവാങ്കോട്ട് എവിടെ നിന്നാണ് ഓർഡർ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മഹാരാഷ്ട്രയിൽ നിന്ന് നാസിക്കിൽ നിന്നാണ് ഓർഡർ വന്നിട്ടുള്ളത്. എന്റെ ചങ്കിന്റെ ചങ്കായ ഉണ്ണിയേട്ടനാണ് നമുക്ക് ഓർഡർ വന്നിട്ടുള്ളത്. ഉണ്ണിയേട്ടനും ജിത്തുമോക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവാങ്കോട്ട്. ദിവാങ്കോട്ട് നമ്മളെ കൊണ്ട് കഴിയണ പരമാവധി എല്ലാം അതിന്റെ അപ്പുറം നന്നാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോ 40 ഡെൻസിറ്റിന്റെ ഒറിജിനൽ ഫോമും പിന്നെ അതേപോലെ തന്നെ തുണി കുറഞ്ഞ തുണിയാട്ടോ. അവര് നാസിക്കിലായതുകൊണ്ട് തുണി സെലക്ട് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അവര് തുണി അവർക്ക് ഇഷ്ടമുള്ളത് മൊബൈലിൽ വീഡിയോ കോൾ വിളിച്ച് കാണിച്ച് അങ്ങനെയാണ്
തുണി സെലക്ട് ചെയ്തത്.
ഇതിന്റെ കാല് കണ്ടില്ലേ, കാല് നമ്മള് 4ക്ക് 4-ന്റെ കാലിലാണ് മാൻകാല് വെട്ടിയിരിക്കാണ്. ചെറിയൊരു കൊത്തുപണി ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സൈഡില് അടിപൊളിയായിട്ട് എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിന്റെ സീറ്റ് 4 ഇഞ്ച് ആയതുകൊണ്ട് നമ്മളെ ഇതിന്റെ ചെരിവുണ്ടല്ലോ, അത് കുറച്ച് ഉയരം കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെല്ലാ വർക്കും അടിപൊളിയായിട്ട് ചെയ്യണത്. അതിന് ഇതിന് കുറച്ച് പൈസ വരും കേട്ടോ. അതായത് ഇത് ഫോം തന്നെ 40 ഡെൻസിറ്റി ഫോമാണ്. ഞാൻ പറഞ്ഞില്ലേ 40 ഡെൻസിറ്റി ഫോമാണ്. 2300 റുപ്യ നമുക്ക് ഫോമിന് വില വരുന്നുണ്ട്. ഒരു ഷീറ്റ് അല്ല വരുന്നത്, അര ഷീറ്റ് 3 ഇഞ്ചിന്റെ 40 ഡെൻസിറ്റി ഉള്ള ഫോമും ഇതുമ്പോ വരുന്നുണ്ട്. ഇത് പിന്നെ ഇതിന്റെ പോളിഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റും ഗ്ലോസും കൂടി മിക്സ് ചെയ്തിട്ട് സെമി ഗ്ലോസിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കാലിന്റെ കൊത്തുപണി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാൻകാലാണ്. മാൻകാലിന്റെ കൊത്തുപണിക്ക് നല്ല ഡിസൈൻ ആയിട്ട് കൊത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇത് ചട്ടത്തിന്റെ 4 ഭാഗവും കൊത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ വീതി ഉണ്ടല്ലോ 30 ഇഞ്ച്. അവർക്ക് ഒരാൾക്ക് ശരിക്കും ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞപ്പോ 30 ഇഞ്ച് വീതി വെച്ചിട്ടുണ്ട്. സാധാരണ ഫർണിച്ചർ അളവ് 24 ഇഞ്ചാണ്. നമ്മളത് 26 ഇഞ്ചിലൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. 2 ഇഞ്ചല്ലേ നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മൾ ഫർണിച്ചറിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ 26 ഇഞ്ചിലാണ് നമ്മൾ ഉണ്ടാക്കാറ് കേട്ടോ. ഒരു സൗകര്യം ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. ഇത് 30 ഇഞ്ചുണ്ട്. അവർക്ക് ഒരാൾക്ക് തിരിഞ്ഞും മറിച്ചും കിടക്കണം എന്ന് പറഞ്ഞപ്പോൾ 30 ഇഞ്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ സാധാരണ ഫർണിച്ചർ അളവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 അടിയും ചാരുമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് 5.5 അടി. അതായത് നമുക്കുള്ള ആള് നമ്മളെ ആളുകളായപ്പോ കുറച്ച് എക്സ്ട്രാ അവിടെ ഇടാൻ സ്ഥലമുണ്ട്. അതുകൊണ്ട് നമ്മളെ വക ബോണസ്. അപ്പൊ കുറച്ച് നീളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാൾക്ക് സുഖമായിട്ട്, അതായത് ചാരാതെ തന്നെ ഒരാൾക്ക് സുഖമായിട്ട് ഞാൻ കടന്ന് കാണിച്ചുതരാം. ദിവാങ്കോട്ടാണ്, ഇത്ര ഡയലോഗിന്റെ ഒന്നും ആവശ്യമില്ല എനിക്കറിയാം, എന്നാലും ഞാൻ കിടന്ന് കാണിച്ചുതരാം. ഇത് കണ്ടോ, ഞാനൊരു 5.75 അടി നീളമുള്ള ആളാണ്. ഈ ചാര് ഇവിടുന്ന് അങ്ങോട്ട് എക്സ്ട്രാ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാം. ഇതുപോലുള്ള സ്പെഷ്യൽ ദിവാങ്കോട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ ഇതിനു മുന്നേ സാധാരണ ദിവാങ്കോട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ 8000 രൂപ മുതലാണ് നമ്മളെ സ്റ്റാർട്ടിങ് കിട്ടും ദിവാങ്കോട്ടിന്. നമ്മളെ ദിവാങ്കോട്ടിന് 8000 രൂപ മുതലാണ്. 5000-നും 4000-നും ഒക്കെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. നമ്മളെ ദിവാങ്കോട്ട് 8000-നാണ് സ്റ്റാർട്ടിങ്. ഇതല്ല കേട്ടോ, ഇത് കിട്ടൂല 8000 രൂപയ്ക്ക്. ഇതിൽ കമന്റ് പറയാൻ ആൾക്കാർ ഒരുപാടുണ്ടാകും. പക്ഷെ എന്റെ അടുത്ത്, അതായത് എന്റെ അടുത്ത് വാങ്ങുമ്പോൾ അതായത് പറ്റ മോശമുള്ള നമ്മൾ കൊടുക്കൂല. അതുകൊണ്ട് ദിവാങ്കോട്ട് 8000 രൂപയാണ് സ്റ്റാർട്ടിങ്. പിന്നെ അങ്ങനെ മേപ്പെട്ട് പോകട്ടോ. ഈ ഫോമിനനുസരിച്ചും തുണിക്കനുസരിച്ചും റെക്സിനനുസരിച്ചും എല്ലാം മേപ്പെട്ട് പോകും. അപ്പൊ ദിവാങ്കോട്ട് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ചെറിയ സാധനം ആയിക്കോട്ടെ, ഓർഡർ തന്നോളിട്ടോ, നിങ്ങളെ വീട്ടിലെത്തിച്ചേരും. അതാണ് സംഭവം, വീട്ടിലെത്തിച്ചേരും. പിന്നെ ഒരു സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ KRS Alleppey എന്ന് പറഞ്ഞ പാർസൽ സർവീസിലാണ് നമ്മൾ സാധനം ചെയ്യാറ്.
നമ്മൾ ഇവിടെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ഇത് എത്തിച്ചേരും കേട്ടോ. അതായത് വീട്ടിൽ തന്നെ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരും. അല്ലെങ്കിൽ നമ്മൾ ഈ പാർസൽ സർവീസിന്റെ ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. പിന്നെ ഒരുപാട് സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. അതായത് ഒരു വണ്ടിക്കുള്ള സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോം ഡെലിവറി ഫ്രീ ആണ്. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഉണ്ട് അതിലും കാണണം കേട്ടോ. അപ്പൊ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.